പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിനായി വടക്കാഞ്ചേരി നഗരസഭയിലേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എത്തിച്ചു. 42 ഡിവിഷനുകളിലെ പോളിംഗിനായി ആകെ 60 വോട്ടിംഗ് മെഷീനും കൺട്രോൾ യൂണിറ്റുകളും ഉൾപ്പെടെ 12 പെട്ടികളാണ് wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ എത്തിച്ചത്. 60-ൽ 18 എണ്ണം അടിയന്തര ആവശ്യങ്ങൾക്കായി റിസർവ് ചെയ്തവയാണ്. വിദ്യാലയത്തിലെ സ്ട്രോങ് റൂമിലാണ് വോട്ടിംഗ് മെഷീനുകൾ അതീവ സുരക്ഷയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. 5 പോലീസുകാരുടെ സുരക്ഷാ വലയം ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഡിസംബർ 6 മുതൽ സ്ഥാനാർത്ഥികളുടെ പേര് ചേർക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് നടത്തി വോട്ടെടുപ്പിനായി മെഷീനുകൾ സജ്ജമാക്കും. കാൻഡിഡേറ്റ് സെറ്റിംഗ് പൂർത്തിയാക്കിയ ശേഷം ഇവ വീണ്ടും സ്ട്രോങ് റൂമിൽ അതീവ സുരക്ഷയിൽ സൂക്ഷിക്കും. വോട്ടെടുപ്പിന്റെ തലേ ദിവസം പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മറ്റ് പോളിംഗ് സാമഗ്രികൾക്കൊപ്പം EVM മെഷീനുകളും വിതരണം ചെയ്യും.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Vadakkanchery. Phone number 9744335592.